പ്രിയമുള്ളവരെ, വയനാട്ടിലെ ദുരന്തം നമ്മളേറെ വേദനയോടെ കേട്ടു. ആ ദുരന്തത്തിൽ സഹജീവികളായ ആളുകളെ സഹായിക്കാൻ വേണ്ടി എങ്ങനെ എന്നുള്ള ഒരു പരിശ്രമത്തിൽ നാം ഇടപെട്ടു. നമുക്ക് കഴിയുന്ന എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടത്തി. നാം അവരെ സംരക്ഷിക്കുവാനും ചേർത്ത് പിടിക്കുവാനും അവർക്ക് ആശ്വാസം പകരുവാനും നമ്മാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നാം ചെയ്യാൻ വേണ്ടി ഇന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. വയനാട്ടിൽ ദുരന്തം ബാധിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ ഗവൺമെന്റ്, ഭരണകൂടം കൃത്യമായി അതിൻ്റെ എല്ലാ മെഷീനറികളും ഉണർന്ന് പ്രവർത്തിച്ചു, ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭരണകൂടം തങ്ങളുടെ പൗരന്മാരെ ആപത്തുകളിലും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും സംരക്ഷിക്കുക എന്നുള്ളത് അതിൻ്റെ ദൗത്യമാണ്. അത് ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവനും ഒരു ഭരണകൂടത്തെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ട് ഒരു ഭരണകൂടം അവിടെ ഇടപെടുന്നതിനെ ഒരു മഹത്തരമായ കാര്യമായി ഒരിക്കലും അവതരിപ്പിക്കേണ്ടതില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ ജനവിധി, ഈ ജനാധിപത്യത്തിൻ്റെ മാന്യത, ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വയനാടിനോട് നിർവഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യം തന്നെയാണ്. ഒന്നല്ല, അനവധി പ്രാവശ്യം ഉയർത്തി ചോദിക്കേണ്ട, ശബ്ദമുയർത്തി ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് കേന്ദ്ര സർക്കാർ വയനാടിനോട് കാണിക്കുന്ന അതിവിവേചനപരമായ നിലപാടല്ലേ ഈ ദുരന്തത്തിൽ നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിച്ചു, കാര്യങ്ങൾ ബോധ്യപ്പെട്ടു മനസ്സിലാക്കി. എന്നിട്ടും ആ ദുരന്തബാധിതരായ ആളുകളുടെ തോളിൽ കൈവച്ച് സമാശ്വസിപ്പിക്കുന്ന വചനങ്ങൾ പറഞ്ഞു പോയത് പുതിയ ഇന്ത്യയുടെ പുതിയ ആശ്വാസത്തിന്റെ പുതിയ പ്രതീക്ഷയുടെ തേട്ടമായി മുന്നിൽ നിൽക്കുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് ഒരു ദുരന്ത മേഖലയോട് സ്വീകരിക്കേണ്ട ജനാധിപത്യപരമായ ഭരണഘടനാപരമായ ബാധ്യതകൾ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി ഒരു ചോദ്യമായി ഉയരേണ്ടതുണ്ട്. കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രിയും പറയുന്നത് കേരളത്തിലുണ്ടായ ദുരന്തത്തിന്റെ കണക്ക് കൃത്യമായി എഴുതിക്കൂട്ടി തയ്യാറാക്കി നൽകിയാൽ പരിശോധിച്ചിട്ട് വേണ്ടത് ചെയ്യാം എന്നാണ് ഒരു രാജ്യത്തിന്റെ ഭരണകൂടം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ എഴുതിക്കൂട്ടി നൽകുന്ന കണക്കുകളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കാരണം കൊണ്ട് തന്നെ യാതൊന്നും തരില്ല എന്നുള്ള കൃത്യമായ വാക്കും പ്രവചനവും അതിലുണ്ട്. മുൻ പ്രവർത്തികളുടെ അനുഭവ സമ്പത്തും അതിലുണ്ട് എന്നുള്ളത് തന്നെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓഖി ദുരന്തം വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും കേരളത്തോട് കാണിച്ചിട്ടുള്ള വിവേചനപരമായ നിലപാടുകൾ നമുക്ക് പേർത്തും പേർത്തും ഓർമ്മ വരികയാണ്. കേന്ദ്രത്തിൽ നിന്ന് അധികമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ കേരളം ഈ ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, അവർക്ക് പുനരധിവാസം ഒരുക്കേണ്ടതുണ്ട്. അതിന് ഭവന പദ്ധതികളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വീടുകളുടെ എണ്ണം അറുന്നൂറ് കഴിയും എന്നുള്ളതാണ് അനൗദ്യോഗികമായ കണക്കുകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലത്തും മറ്റുമൊക്കെയുള്ള അനുഭവങ്ങൾ മുന്നിൽ വെച്ചിട്ട് വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടണമെന്നില്ല എന്ന ചർച്ചയും കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതൊരു വഞ്ചനയാണ്, അതൊരു ചതിയാണ്. അതിനാൽ വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുള്ള പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, വ്യക്തികൾ മുഴുവൻ ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സന്നദ്ധമാകണം, തയ്യാറാകണം. അത് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒരു ദുരന്തത്തെ ഉപയോഗിക്കുന്ന ആ കപടന്മാരായ വഞ്ചകന്മാരായ സാമൂഹിക ദ്രോഹികളായി ആരും മാറരുത് എന്നുള്ളത് ജാഗ്രതയോടെ ഓർക്കേണ്ട ഒരു വിഷയമാണ്. കേരളവും ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട്. കാരണം വാഗ്ദാനം ചെയ്തവർ അത് നൽകുന്നില്ലെങ്കിൽ അവർ ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിയുവാനും വിളിച്ചു പറയുവാനും ഇനിയൊരു മേഖലകളിലേക്ക് അങ്ങനെ കടന്നു വരുന്ന ആളുകളെ തീർത്തും ഒറ്റപ്പെടുത്തുവാനും മാറ്റി നിർത്തുവാനും മലയാളികൾ ജാഗ്രതയോടെ വാഗ്ദാനങ്ങളെ നിരീക്ഷിക്കുകയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും വേണം. തിരുത്തേണ്ടവരെ തിരുത്താൻ മലയാളികൾ തയ്യാറാവുകയും വേണം. അപ്പോഴേ ഈ കാര്യങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. വീടുകൾ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ വീടുകൾ പുനരധിവാസം ചെയ്യുന്നതിന്, നിർമ്മിച്ചു നൽകുന്നതിന് ഇന്ന് നിരവധി ഓഫറുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഓഫറുകൾ പൂർത്തിയാക്കിയാൽ മനോഹരമായ നല്ല നിലയിലുള്ള ഓരോ വീടുകൾ ആ വാഗ്ദാനം ചെയ്ത ആളുകൾ നിർമ്മിച്ചു നൽകും. രാഹുൽ ഗാന്ധി, കോൺഗ്രസ്, ആ കർണാടക ഗവൺമെന്റ് ഒക്കെ നൂറ് വീടുകൾ വീതം പറഞ്ഞിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത് വീടുകളുണ്ട്, ഡിവൈഎഫ്ഐയുടെ ഇരുപത്തി അഞ്ച് വീടുകളുണ്ട്. അങ്ങനെ പല സംഘടനകളും നൂറും നൂറ്റി അൻപതും വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും പ്ലാനുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ആ പദ്ധതികളും പ്ലാനുകളും എല്ലാം കൃത്യമായി ഒരു കുടുംബത്തിന് അതിമനോഹരമായി ജീവിക്കാൻ കഴിയുന്ന സാമൂഹിക ചുറ്റുപാടൊരുക്കുന്ന ഒന്നായിരിക്കണം. പകരം നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു അടുക്കളയും ഒരു ബെഡ്റൂമും ഒരു വരാന്തയും ചെയ്ത് അങ്ങനെ ഒതുക്കുന്ന കോളനികളാക്കി ഒരിക്കലും ഈ ദുരന്ത ബാധിതരെ കൊണ്ട് തളയ്ക്കരുത് എന്നുള്ളത് ഗവൺമെന്റിനോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഒപ്പം വയനാട്ടിൽ തന്നെ ആ നൂറും നൂറ്റി അൻപതും ഏക്കറുകൾ ചില പ്രസ്ഥാനങ്ങൾ അവർ വീട്, ടൗൺഷിപ്പ് ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായും അതെല്ലാം സർക്കാർ ഏറ്റെടുക്കുകയും വാസയോഗ്യമായ ആ പ്രകൃതി ജനവാസം ഒരുക്കുവാൻ വേണ്ടി അനുയോജ്യമായ മണ്ണ് തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ കൃത്യമായ പ്ലാനിങ്ങിൽ ഓരോ ആളുകൾക്കും ജീവിതാവശ്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ടൗൺഷിപ്പുകളും പ്ലാനിങ്ങും പദ്ധതിയുമാണ് സർക്കാർ തയ്യാറാക്കാൻ ഉള്ളത്. ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കാനുണ്ട്. സർക്കാർ അവരുടെ വില്ലേജ് ഓഫീസ് മുതൽ മേലെ തലം വരെയുള്ള എഴുത്തുകുത്തുകൾ പൂർത്തിയാക്കി അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും പരിശോധിച്ച് സാങ്കേതികമായ നാടയിൽ കുരുക്കി ഈ ആവശ്യക്കാരായ ആളുകളെ വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം അവരെ തെരുവിൽ നടത്തുന്ന ഒരു രീതി നമ്മുടെ ഭരണകൂടങ്ങൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്, സത്യമാണ്, അനുഭവമാണ്. തിരുവനന്തപുരത്തെ എയർപോർട്ട് വികസനത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് ബംഗ്ലാദേശ് കോളനിയായി ആ റോഡിന്റെ ഇരു സൈഡുകളിലും ടാർപ്പ് കെട്ടി കിടക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ പാലങ്ങളുടെയും റോഡുകളുടെയും ഹൈവേകളുടെയും വികസനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിലെ ജനങ്ങൾ മുഴുവനും ദുരിതമനുഭവിച്ചുകൊണ്ട് തെരുവിലാക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ദുരന്തങ്ങളുടെ പേരിൽ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഇന്നും പരിഹാരം ലഭിക്കാതെ തെരുവുകളിൽ അലയുന്നുണ്ട്. ഈ ഒരു ദുരന്തം പുത്തുമലയിൽ വയനാടിൽ തന്നെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അനുഭവമാണ്. അതുകൊണ്ട് ഭരണകൂടവും സർക്കാരും ജാഗ്രതയോടെ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സാങ്കേതികമായ നാടകുരുക്കൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലാണ് ഈ ദുരന്തം വന്ന് ഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ മൂന്ന് വാർഡുകളുടെ പരിധികളിലാണ് ഈ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്, വീടിൻ്റെ നഷ്ടം വന്നിട്ടുള്ളത്. ഈ രണ്ട് വാർഡുകളിലെ അല്ലെങ്കിൽ മൂന്ന് വാർഡുകളിലെ ആളുകളെയാണ് യഥാർത്ഥത്തിൽ മാറ്റി താമസിപ്പിക്കേണ്ടി വരുന്നത്. അവരുടെ വീടുകളെ സംബന്ധിച്ച്, അവരുടെ ഭൂമിയെ സംബന്ധിച്ച് കൃത്യമായി വില്ലേജ് ഓഫീസുകളിൽ റെക്കോർഡുകളുണ്ട്. അതുപോലെ തന്നെ അവരുടെ വീടുകളെ സംബന്ധിച്ച് പഞ്ചായത്തിൽ കൃത്യമായി നമ്പറും അതുപോലെ തന്നെ രേഖയും ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ജാഗ്രതയോടെയുള്ള ഒരു ഇടപെടൽ സർക്കാർ നടത്തിയാൽ ദുരന്തത്തിന് ഇരയായ ആളുകളുടെ വീടുകളെ സംബന്ധിച്ചും അവരുടെ വസ്തുവകകളെ സംബന്ധിച്ചും കൃഷിയെ സംബന്ധിച്ചും കൃത്യമായ വിവരം വില്ലേജ് ഓഫീസിലുണ്ടാവും, കൃഷിഭവനിലുണ്ടാവും, പഞ്ചായത്തിലുണ്ടാവും. അതുകൊണ്ട് നാശനഷ്ടം നിശ്ചയിച്ചുകൊണ്ട് അവരുടെ തുക നേരിട്ട് തന്നെ ക്യാഷായി അവരുടെ കയ്യിലേക്ക് നൽകുകയാണ് എങ്കിൽ തീർച്ചയായും വയനാടിന് താഴേക്ക് വന്നുകൊണ്ട് ആ അവർക്കിഷ്ടമായ ആ വീടോ പറമ്പോ ഒക്കെ വാങ്ങി ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് അവർ എത്തും. അവർക്കിഷ്ടപ്പെട്ട നിലയിലുള്ള ഒരു ജീവിത നിലവാരം തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരം സർക്കാർ ഒരുക്കി നൽകിയാൽ അതായിരിക്കും ഏറ്റവും ഗുണകരമായ കാര്യം എന്ന് മനസ്സിലാക്കുകയാണ്. ഒപ്പം അവരുടെ ജീവിത പ്രതിസന്ധികൾ ഒരിക്കലും ചുവപ്പ് നാടയിൽ കുരുങ്ങി ഇങ്ങനെ കിട്ടാതെ നടക്കുന്ന, വലഞ്ഞു നടക്കുന്ന, വില്ലേജ് ഓഫീസുകൾ കയറിയിറങ്ങുന്ന, സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്ന, കളക്ട്രേറ്റിന് മുന്നിലേക്ക് എപ്പോഴും കുത്തിയിരിപ്പുമായും ദുഃഖവുമായും ദുരന്തവുമായും വരുന്ന ആളുകളുടെ എണ്ണവും കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിന് പുതിയ ഒരു ദിശാബോധം നൽകുന്ന കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളും എടുത്തുകൊണ്ട് സർക്കാർ വയനാട് ദുരന്ത ബാധിതരെ പ്രാഥമികമായി സഹായിച്ചുകൊണ്ട് അതിനൊരു പുതിയ തുടക്കം കുറിച്ചാൽ കേരളത്തെ നവകേരളമായി ഉയർത്തി മാറ്റാൻ സാധിക്കും എന്നുള്ളത് കൃത്യമാണ്, വസ്തുതയാണ്. എന്തായാലും സർക്കാർ അവരുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകട്ടെ. ഒപ്പം സംഘടനകളും പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ള അവരുടെ ഓഫറുകൾ കൃത്യമായി വയനാടിലെ ദുരന്തബാധിതർക്ക് നൽകാൻ ജാഗ്രതയോടെ ഒരു ഉറച്ച തീരുമാനത്തോടെ അത് പ്രാവർത്തികമാക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ രംഗത്ത് വരാൻ എല്ലാവരെയും എല്ലാ പ്രസ്ഥാനങ്ങളെയും ഉണർത്തുകയാണ്. ഒപ്പം കേരളം ജാഗ്രതയോടെ ഈ ഓഫറുകൾ എത്രയധികം ഇതേ പ്രഖ്യാപിച്ച പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ പ്രഖ്യാപിച്ച ആളുകളും പൂർത്തിയാക്കുന്നു എന്ന നിരീക്ഷണം നടത്തുവാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടും ഉണർത്തിക്കൊണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഈ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.